എൻക്ലെക്സ് ആറിനും ഓസ്കി ഒന്നും എഴുതാതെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് നേഴ്സുമാർക്ക് രജിസ്ട്രേഷൻ കിട്ടാനുള്ളൊരു പാത്വേ തുടങ്ങിയിട്ടുണ്ട് ഗവൺമെൻറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ തൊട്ടാണ് ഇത് തുടങ്ങുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചില സോഴ്സുകൾ പറയുന്നു അതെല്ലാം നേരത്തെ തുടങ്ങുമെന്ന്. എന്ത് തന്നെയാണെങ്കിലും ഇത് തുടങ്ങുന്ന പാടെ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. കാരണം ഇതൊരു ടെമ്പററി പാത്വേ ആയിട്ടാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. കാരണം എക്സിസ്റ്റിംഗ് പാത്വേ അവർ ചേഞ്ച് ചെയ്യുന്നില്ല. അതായത് ഓസ്കിയും എൻക്ലെക്സ് ആറിനും ഒക്കെ എഴുതി നമുക്ക് നോർമലി ഇപ്പം വരുന്ന പോലെ തന്നെ ഓസ്ട്രേലിയക്ക് വരാൻ പറ്റും. ആ പാത്വേ അവർ ചേഞ്ച് ചെയ്യുന്നില്ല. ഇത് ഏജ്ഡ് കെയർ നേഴ്സ് സെക്ടറിൽ ഷോർട്ടേജ് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് കൊണ്ടുവന്നൊരു പുതിയൊരു പ്രോഗ്രാമാണ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് സാധാരണ രജിസ്ട്രേഷൻ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ മാസം എടുക്കുമെങ്കിൽ ഇത് ഈ പുതിയ പാത്വേ കൂടി ചെയ്യണം ഒന്ന് തൊട്ട് ആറ് മാസം വരെയാണ് എടുക്കുന്നതെന്നാണ് ഈ N M B A website പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഇതാണ് പാത്വേ. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് ശേഷം നിങ്ങൾ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ U K, Ireland, U S A, Spain, പിന്നെ സിംഗപ്പൂര്, പിന്നെ ബ്രിട്ടീഷ് കൊളംബിയ, ഒന്റാരിയോ തുടങ്ങിയ ഈ പ്രൊവിൻസുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് രജിസ്ട്രേഷൻ വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റും. ആയിരത്തി എണ്ണൂറ് മണിക്കൂർ മതി. ആയിരത്തി എണ്ണൂറ് മണിക്കൂർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം ഫുൾ ടൈം അവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ആയിരത്തി ആയിരത്തി എണ്ണൂറ് മണിക്കൂറായിട്ട് കണക്കാക്കും. രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനേഴ് ശേഷം ഈ രാജ്യങ്ങളിൽ നിങ്ങൾ ഈ അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങളത് നോക്കുക. ഞങ്ങൾ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല ഫോളോ ചെയ്യുക. ഞാൻ അപ്ഡേറ്റ് കൂടുതലിടാം, അതനുസരിച്ച് നിങ്ങൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. Thank you.